എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukya integrated medical centre. ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലൊക്കെ പൊതുവായിട്ടുണ്ടായിരുന്ന ഒരു ധാരണ, ഫാറ്റ് എന്ന് പറയുന്ന ഒരു വസ്തു ശരീരത്തിന്, പ്രത്യേകിച്ച് ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക് അതികഠിനമായിട്ടുള്ള ശത്രു ആണ് എന്നുള്ള ഒരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് പലപ്പോഴും ഹൃദ്രോഗ വിദഗ്ധന്മാരിൽ ഒട്ടുമിക്ക ആൾക്കാരും ഇപ്പോൾ കൊഴുപ്പ് വളരെ നല്ലതാണ്, കൊഴുപ്പ് പ്രശ്നമില്ലാത്ത ആളാണ് എന്നൊക്കെ ബോധവൽക്കരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് പണ്ട് കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലൊക്കെ ഫാറ്റ് ഇത്രമാത്രം പ്രശ്നക്കാരനാണെന്ന് കരുതുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹൃദയ സംബന്ധമായ രോഗവുമായിട്ട് ഡോക്ടറെ സമീപിക്കുന്ന ആൾക്കാരുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്തൊക്കെ അവരുടെ ശരീരത്തിൽ അല്ലെങ്കിൽ അവർ ട്രാൻസ് ഫാറ്റ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നവരായിരുന്നു എന്നൊക്കെ കണ്ടതുകൊണ്ടുള്ള ഒരു അസംഷൻ ആയിരുന്നു ഈ ട്രാൻസ് ഫാറ്റ് കഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഫാറ്റ് കഴിച്ചു കഴിഞ്ഞാൽ ഹൃദയത്തിന് പ്രശ്നമുണ്ട് എന്നുള്ള ഒരു വിചാരമൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷെ അത് കഴിഞ്ഞൊരു പതിനഞ്ച് വർഷമായിട്ട് അത് ഡ്രാസ്റ്റിക്കലി മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപതിലൊക്കെ ഒരു ജേണൽ വന്നിട്ടുണ്ടായിരുന്നു, അമേരിക്കൻ കോളേജ് ഓഫ് കാർഡിയോളജിന്റെ ഒരു ജേണൽ പബ്ലിഷ് ചെയ്തതിലൊക്കെ ഓ നമ്മൾ അതുവരെ മനസ്സിലാക്കിയതിൽ നിന്ന് തികച്ചും വിഭിന്നമായിക്കൊണ്ട് ഫാറ്റ്, നല്ല ഫാറ്റ് ഹൃദ്രോഗ സാധ്യത കുറക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സ്റ്റഡി തന്നെ അതിനകത്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെ അടിപറ്റിയാണ് കൂടുതൽ വ്യക്തമായ രീതിയിൽ അതിന്റെ ശാസ്ത്രീയ വശം മനസ്സിലാക്കാൻ വേണ്ടി ഡോക്ടർമാരടക്കമുള്ള സമൂഹം തയ്യാറാവുകയും അതിന്റെ ഫലമായിട്ടിപ്പോൾ ഹാർട്ടിന് അത്ര പേടിക്കേണ്ട സാധനമല്ല പല തരത്തിൽപ്പെട്ട ഫാറ്റുകളും എന്നുള്ള ഒരു രീതിയിലേക്ക് നമ്മൾ വരികയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ലോ ഫാറ്റ് എന്ന് പറയുന്ന പ്രശ്നം ശരീരത്തിന് വളരെ മോശമാണെന്ന് കരുതിയതുകൊണ്ട് തന്നെയാണ് നമ്മളിൽ പലര് പല ആൾക്കാരും ഫാറ്റ് എന്ന് ലേബൽ കണ്ട് ഒരു എല്ലാ സാധനവും പരിപൂർണമായിട്ട് അവഗണിക്കാൻ തുടങ്ങുകയും അതിന് പകരമായിട്ട് നമ്മൾ അതിന്റെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ലോ ഫാറ്റ് എന്ന് കാണുന്ന എന്ത് സാധനം വാങ്ങി കഴിക്കാൻ വേണ്ടി തുടങ്ങുകയുണ്ട് ചെയ്യണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മളൊരു മാർക്കറ്റിൽ ഒരു ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരു സാധനം എടുക്കുന്നതിന് മുമ്പേ പണ്ടൊക്കെ എം ആർ പി ആണ് നോക്കുന്നുണ്ടായിരുന്നത്. ഇപ്പോൾ പലരും എം ആർ പി നോക്കുന്നത് പോലെ തന്നെ അതിന്റെ കണ്ടന്റുകൾ നോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൽ ഫാറ്റ് ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളത് ഒഴിവാക്കും, ബാക്കിയൊന്നും നമുക്ക് കുഴപ്പമില്ല. പക്ഷേ ശരിക്കും അങ്ങനെ ഒരു ഭക്ഷണ സംസ്കാരത്തിലേക്കും അങ്ങനെ ഒരു രീതിയിലേക്ക് നമ്മൾ മാറിയിട്ട് പോലും നമ്മുടെ സമൂഹത്തിനകത്ത് ഇത്തരത്തിൽപ്പെടുന്ന ജീവിതശൈലി രോഗങ്ങളുടെ ഗണത്തിൽപ്പെടുന്ന പ്രമേഹമായാലും ഹൃദയ സംബന്ധമായ രോഗങ്ങളായാലും അമിതവണ്ണമായാലും അത്തരത്തിലുള്ള രോഗങ്ങളുടെയൊക്കെ ഒരു വളരെ വലിയ ഒരു വിസ്ഫോടനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ചില കൺസെപ്റ്റുകൾ തെറ്റാണെന്നുള്ളൊരു തിരിച്ചറിവ് സമൂഹത്തിനുണ്ടാവുകയും അതിനനുസരിച്ച രീതിയിലേക്ക് നമ്മൾ പല മാറ്റങ്ങളും വരുത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വന്ന മാറ്റങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഈ ഫാറ്റിനെ സംബന്ധിച്ചിടത്തോളം ചില മിത്തുകൾ.
സാധാരണഗതിയിൽ ഈ ട്രാൻസ്ഫാറ്റ് എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ശരീരത്തിനകത്ത് വളരെ ചീത്തയാണ് എന്ന് നമുക്ക് എല്ലാം നമ്മളെല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യങ്ങളാണ്. പക്ഷേ നമ്മുടെ ശരീരത്തിനകത്തുള്ള തലച്ചോറിന്റെ അറുപത് ശതമാനത്തിലധികവും ഉണ്ടാക്കിയിട്ടുള്ളത് ഫാറ്റ് കൊണ്ടാണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാക്കുന്ന ഹോർമോണുകളുടെ ഉൽപാദനത്തിന് ഫാറ്റ് ആവശ്യമുണ്ട് എന്നുള്ള കാര്യം നമുക്കൊക്കെ കൃത്യമായിട്ട് അറിയാം. നമ്മുടെ അടിസ്ഥാന ജീവ തന്തുക്കളായിട്ടുള്ള സെല്ലുകൾ, കോശങ്ങളുടെ ഈ കോശങ്ങളുടെ കോശസ്തരങ്ങളടക്കമുള്ള കാര്യങ്ങളൊക്കെ ഫാറ്റ് കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് നമുക്ക് ഇന്ന് അറിയാം. അതുകൊണ്ട് തന്നെ ഫാറ്റ് എന്ന് പറയുന്ന ഒരു സാധനം നമ്മൾ പേടിക്കേണ്ടതല്ല, മറിച്ച് മനുഷ്യന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു ഘടകമായിട്ട് പോലും ഇന്ന് നമുക്ക് അതിനെ കുറിച്ച് മനസ്സിലാക്കാം. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിനകത്ത് പണ്ട് കാലത്തൊക്കെ സാച്ചുറേറ്റഡ് ഫാറ്റുകൾ വളരെ അപകടം ആണ് എന്നൊക്കെ പറയാറുണ്ടായിരുന്നു. അതിന് അതിനകത്ത് ഒരു ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സാച്ചുറേറ്റഡ് ഫാറ്റുകൾ വരുന്നതാണ് നമ്മുടെ ബട്ടർ, മട്ടൺ, ബീഫ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം. അതുപോലെ തന്നെ തേങ്ങ പോലെയുള്ള കാര്യങ്ങളൊക്കെ സാച്ചുറേറ്റഡ് ഫാറ്റുകളാണ്. ഈ സാച്ചുറേറ്റഡ് ഫാറ്റുകളെല്ലാം കണ്ണടച്ചുകൊണ്ട് നമ്മൾ തള്ളിക്കളയേണ്ടത് യാതൊരു കാര്യവുമില്ല. ഉദാഹരണത്തിന് തേങ്ങയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ തേങ്ങക്കകത്ത് ധാരാളമായിട്ടുള്ളത് ലോറിക് ആസിഡ് എന്ന് പറയുന്ന ഒരു മീഡിയം ചെയിൻ ട്രൈഗ്ലിസറൈഡ് ആണ്. ഈ M C T, medium chain triglyceride എന്ന് പറയുന്നത് പലപ്പോഴും ഹൃദയത്തിന് അനുകൂലമായ ഘടകമായിട്ട് ആയതുകൊണ്ട് തന്നെ ഇത് സപ്ലിമെന്റ് ആയിട്ട് പോലും ഇന്ന് കൊടുക്കാറുണ്ട്. അപ്പൊ ഈ ലോറിക് ആസിഡിൽ ധാരാളമായിട്ട് ഇതൊരു എം സി ടി ആണ്. ഇതൊക്കെ അടങ്ങിയത് കൊണ്ട് തന്നെ സാച്ചുറേറ്റഡ് ഫാറ്റ് ആണെങ്കിൽ പോലും തേങ്ങ ഹൃദയത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ആരോഗ്യപരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് ഇന്ന് പരിഗണിക്കാറുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ എനർജി സിന്തസിസ് ചെയ്യാൻ ഇതിന്റെ പാത്വേ കുറച്ച് വ്യത്യാസം ഉള്ളതാണ്. വളരെ പെട്ടെന്ന് തന്നെ എനർജി സിന്തസിസ് ചെയ്യാനും ഇത്തരത്തിലുള്ള മീഡിയം ചെയിൻ ട്രൈഗ്ലിസറൈഡ്സിന് ലോറിക് ആസിഡ് പോലെയുള്ള തേങ്ങക്കകത്തുള്ള ഘടകങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള കഴിവുണ്ട്. അതുകൊണ്ട് ബട്ടർ ആയാലും ബീഫായാലും മട്ടൺ ആയാലും ഒക്കെ നിങ്ങൾ കഴിക്കുന്നതിൽ ഈ ഹൃദയ സംബന്ധ സംബന്ധമായ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. പക്ഷെ അത് ട്രാൻസ് ഫാറ്റ് ആയിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അപകടകാരിയുമാണ്. എന്താണ് ഈ ട്രാൻസ് ഫാറ്റ്? നമ്മൾ സാധാരണ മുമ്പ് കാലത്തൊക്കെ ധാരാളമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് ഈ ഡാൽഡ പോലെയുള്ള കാര്യങ്ങൾ, വനസ്പതി പോലെയുള്ള കാര്യങ്ങൾ. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളും അതേപോലെ തന്നെ ഇപ്പോഴത്തെ പുതിയ ഒരു ട്രെൻഡായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള ബേക്കറി സാധനങ്ങൾ, ഇതെല്ലാം ട്രാൻസ്ഫാറ്റുകളാണ്. വറുത്തും പൊരിച്ചും ഉപയോഗിക്കുന്ന സാധനങ്ങൾ ട്രാൻസ്ഫാറ്റ് ആയിട്ട് മാറാം. അപ്പോൾ ഇത്തരത്തിലുള്ള ട്രാൻസ്ഫാറ്റുകളാണ് നമ്മുടെ ഹൃദയത്തിനായാലും പൊതുവായിട്ടുള്ള ആരോഗ്യത്തിനായാലും ഏറ്റവും കൂടുതൽ ദോഷം നൽകുന്നത്. അതുകൊണ്ട് ട്രാൻസ്ഫാറ്റാണ് ഒഴിവാക്കേണ്ടത്. സാച്ചുറേറ്റഡ് ഫാറ്റ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ് അൺസാച്ചുറേറ്റഡ് ഫാറ്റുകൾ. അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡുകളുടെ വിഭാഗത്തിൽപ്പെടുന്നതാണ് നമ്മുടെ ഒലിവ് ഓയിൽ പോലെയുള്ള ഘടകങ്ങൾ, അല്ലെങ്കിൽ പഴങ്ങളാണെങ്കിൽ ഇപ്പോൾ അവക്കാഡോ പോലെയുള്ള പഴങ്ങളിൽ അൺസാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഫാറ്റുകളുണ്ട്. മത്സ്യങ്ങളിൽ, പല മത്സ്യങ്ങളിലും പ്രത്യേകിച്ച് ഒമേഗ ത്രീ പോലെയുള്ളകളൊക്കെ അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡുകളാണ്. ഇതൊക്കെ ഈ ഫാറ്റുകളൊക്കെ ചീത്തയല്ല എന്നുള്ളത് മാത്രമല്ല, മറിച്ച് ഇതൊക്കെ ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായിട്ട് നമ്മൾ കഴിക്കേണ്ടുന്ന ഘടകങ്ങളായിട്ട് കൂടി പരിഗണിക്കേണ്ടതാണ്. അപ്പോൾ ഫാറ്റ് എന്നുള്ള അടിച്ചാക്ഷേപിച്ച് മാറ്റുകയല്ല വേണ്ടത്. ഫാറ്റ് നമുക്ക് കഴിക്കാം, മോഡറേറ്റ് ആയിട്ട് കഴിക്കാം, പക്ഷെ ട്രാൻസ് ഫാറ്റ് കഴിക്കരുത്. ഇനി അങ്ങനെ ആണെങ്കിൽ ഈ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഘടകങ്ങൾ ഏതാണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് പൊതുവായിട്ട് ഈ ഫാറ്റ് അല്ല പ്രശ്നക്കാരനെങ്കിൽ, എല്ലാ ഫാറ്റും പ്രശ്നക്കാരനല്ല എന്നല്ല, പക്ഷെ ഏറ്റവും കൂടുതൽ പ്രശ്നക്കാരനായിട്ട് മാറ്റുന്നത് നമ്മുടെ ശരീരത്തിനകത്ത് ആവശ്യത്തിലധികം കയറുന്ന റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റുകളാണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. സംസ്കരിച്ച രീതിയിലുള്ള ഷുഗർ കണ്ടന്റുകൾ, ഈ പഞ്ചസാരയും പഞ്ചസാര കൊണ്ട് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെയും തന്നെ ശരീരത്തിനകത്ത് ഹൈ ആയിട്ട് ഇൻസുലിൻ സ്പൈക്ക് ഉണ്ടാക്കുകയും ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഇത്തരത്തിലുള്ള ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടുമ്പോഴാണ് ശരീരത്തിനകത്ത് പല ഭാഗങ്ങളിലും ഇൻഫ്ലമേഷൻസ് എന്ന് നമ്മൾ വിളിക്കുന്ന നീർക്കെട്ടുകളും നീർവീഴ്ചകളൊക്കെ ഉണ്ടാകുന്നത്. അതേപോലെ തന്നെയാണ് ശരീരത്തിന് ഏറ്റവും കൂടുതൽ ദോഷകരമായി ബാധിക്കുന്ന മറ്റൊരു കാര്യമാണ് ട്രൈഗ്ലിസറൈഡുകൾ. നമ്മളെ കൊഴുപ്പ് പോലെയല്ല ട്രൈഗ്ലിസറൈഡുകൾ. ട്രൈഗ്ലിസറൈഡുകൾ ശരീരത്തിനകത്ത് ഉണ്ടാകുന്നത് നിങ്ങൾ ഫാറ്റ് കഴിച്ചത് കൊണ്ടും അല്ല, മറിച്ച് നമ്മൾ കഴിക്കുന്ന ആവശ്യത്തിലധികമായിട്ട് വരുന്ന കാർബോഹൈഡ്രേറ്റ് ഡെൻസിറ്റി, കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ അന്നജം ശരീരത്തിനകത്ത് കയറുന്നത് കൊണ്ടാണ് ട്രൈഗ്ലിസറൈഡ്സുകൾ ഉണ്ടാക്കുന്നതെന്ന് കൂടി നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് ട്രൈഗ്ലിസറൈഡുകൾ വളരെ അപകടമുള്ള കാര്യങ്ങളുമാണ്. ഇനി എച്ച് ഡി എൽ ആണെങ്കിലോ, ഹൈ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ എന്ന് നമ്മൾ വിളിക്കുന്ന നല്ല കൊളസ്ട്രോൾ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന എച്ച് ഡി എൽ ശരീരത്തിനകത്ത് വർദ്ധിക്കുന്നത് നല്ല ഫാറ്റ് കഴിക്കുമ്പോഴാണ്, അല്ലാതെ വേറൊന്നും കഴിക്കുമ്പോഴല്ല. അപ്പൊ ഫാറ്റ് അവിടെയും മോശക്കാരനായിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടി കഴിയില്ല. ഇനി എൽ ഡി എല്ലിന്റെ കാര്യം, പലപ്പോഴും ശരീരത്തിനകത്ത് എൽ ഡി എല്ലിന്റെ വർധനവ് ഉണ്ടാക്കുന്നതിലും കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ സംസ്കൃതീകരിച്ച സംസ്കരിച്ച പഞ്ചസാരയും പഞ്ചസാര കൊണ്ട് ഉണ്ടാക്കുന്ന കാര്യങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ എൽ ഡി എൽ എല്ലാം ചീത്തയാണ്, ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ എന്ന് വിളിക്കുന്ന വിഭാഗങ്ങളെല്ലാം ചീത്തയാണെന്ന് വിചാരിക്കരുത്. മറിച്ച് ഇതിൽ small dense low density lipoprotein എന്ന് പറയുന്ന ഒരു താരതമ്യേന ചെറിയ മോളിക്യൂളായിട്ടുള്ള ഘടകങ്ങളുണ്ട്. അത് ശരീരത്തിനകത്ത് ദോഷം ചെയ്യുന്ന ഘടകങ്ങൾ തന്നെയാണ്. അത് ഉണ്ടാക്കുന്നതും ഈ പറയുന്ന അന്നജം കൊണ്ടാണ്. അതേസമയം എൽ ഡി എല്ലിൽ തന്നെ ഹൈ ഡെൻസിറ്റി ലിപ്പോ എൽ ഡി എൽ ഉള്ള കുറച്ചും കൂടെ വലിയ മോളിക്യൂളുള്ള എൽ ഡി എൽ ഉണ്ട്. അത് ശരീരത്തിന് ഗുണപ്രദവുമാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ഇന്ന് ടോട്ടൽ കൊളസ്ട്രോൾ എന്ന് പറയുന്ന ഒരു ഘടകം നോക്കിക്കൊണ്ട് മാത്രം നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. ടോട്ടൽ കൊളസ്ട്രോൾ കുറഞ്ഞതുകൊണ്ട് മാത്രം നിങ്ങളുടെ ഹൃദയത്തിന്റെ ആരോഗ്യം വളരെ നല്ലതും കൊളസ്ട്രോൾ ലെവൽ കൂടിയത് കൊണ്ട് നിങ്ങൾ വളരെ അപകടത്തിൽ ആണെന്നുള്ളൊരു ധാരണ നിങ്ങൾ വെക്കരുത്. മറിച്ച് അത് നമ്മുടെ ശരീരത്തിനകത്തുള്ള സ്മോൾ ഡെൻസ് ആയിട്ടുള്ള എൽ ഡി എല്ലിന്റെ വർധനവ് കൊണ്ടും ട്രൈഗ്ലിസറൈഡ്സിന്റെ വർധനവ് കൊണ്ടൊക്കെയാണ് ഈ ശരീരത്തിനകത്ത് കൂടുതൽ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാ ഉണ്ടാകാൻ സാധ്യത വരുന്നത്. അതുകൊണ്ട് ഫാറ്റുകൾ നമുക്ക് കഴിക്കാം. കഴിക്കേണ്ടുന്ന ഫാറ്റുകൾ പലപ്പോഴും ഇപ്പോൾ ഒലിവ് ഓയിൽ, പ്രത്യേകിച്ച് എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിലൊക്കെ നിങ്ങൾക്ക് കഴിക്കുന്നതനുസരിച്ച് ശരീരത്തിന്റെ എച്ച് ഡി എല്ലിന്റെ അളവ് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മോണോ അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ് വിഭാഗത്തിൽപ്പെട്ടതാണ് നമ്മൾ അവക്കാഡോ പോലെയുള്ള പഴങ്ങൾ. അതിലും ഫാറ്റ് ഉണ്ടെങ്കിലും അത് ഹൃദയത്തിന് വളരെ വളരെ ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള നട്ട്സുകൾ, പ്രത്യേകിച്ച് ആൽമണ്ടിലൊക്കെയുള്ള ഫാറ്റൊക്കെ ഗുണപ്രദമായിട്ട് തന്നെ ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് വളരെ വളരെ ആരോഗ്യപ്രദമായിട്ട് തന്നെ ഭവിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഫാറ്റ് എന്ന് പറയുന്നതിനെ നമ്മൾ ഭീതിയോടുകൂടി കാണേണ്ടതല്ല. നല്ല ഫാറ്റുകൾ ഹൃദയത്തിന്റെ ആരോഗ്യത്തിനെയും പൊതു ആരോഗ്യത്തിനും വളരെ വളരെ സഹായിക്കുന്ന ഘടകങ്ങളാണെന്നുള്ള ഒരു തിരിച്ചറിവ് കൂടി നമുക്കുണ്ടാവണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി.